ഹലോ മക്കളെ, അപ്പോൾ എല്ലാവർക്കും NEW10'S ക്ലാസ്സിലേക്ക് വീണ്ടും സ്വാഗതം. നമ്മളിപ്പോൾ പഠിച്ചുകൊണ്ടിരിക്കുന്നത് ഒമ്പതാം ക്ലാസ്സിലെ മൂന്നാമത്തെ പാഠമായ parallel lines അഥവാ സമാന്തര വരകൾ എന്ന് പറയുന്ന പാഠമാണ്. ഓക്കെ, അപ്പോൾ ആദ്യത്തെ ചാപ്റ്റർ, ആദ്യത്തെ പാർട്ടെല്ലാം നിങ്ങൾ കണ്ടു കാണുമല്ലോ. യെസ്, അപ്പോൾ ഇന്ന് ക്ലാസ്സിൽ പഠിപ്പിക്കാൻ പോകുന്നത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ട് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു മൂന്ന് ടോപ്പിക്സ് ആണ്. നമ്മുടെ ലാസ്റ്റ് പോർഷനിൽ വരുന്ന ഒരു ടോപ്പിക് കൂടിയാണ്. ഓക്കെ, അപ്പോൾ അതിൽ ആദ്യം വരുന്നത് സെൻട്രോയിഡ് അഥവാ മധ്യമ കേന്ദ്രം എന്താണെന്നാണ്. ഓക്കെ, മധ്യമ കേന്ദ്രം അഥവാ സെൻട്രോയിഡ് പഠിക്കാനുണ്ട്, ഓർത്തോ സെൻറ്റർ പഠിക്കാനുണ്ട്, അതുപോലെ തന്നെ സർക്കം സെൻറ്റർ പഠിക്കാനുണ്ട്. ഈ മൂന്ന് കാര്യങ്ങളും the last പോർഷനിൽ നമുക്ക് വരുന്നൊരു ടോപ്പിക്കാണ്. അപ്പോൾ അതിലാദ്യത്തെ നമ്മളുടെ മധ്യമ കേന്ദ്രം അഥവാ സെൻട്രോയിഡ് എന്താണെന്ന് നമുക്ക് നോക്കാം. ഓക്കെ, ദാ സെൻട്രോയിഡ് എന്ന് പറയുന്നത് എന്താണെന്ന് നമുക്കൊന്ന് നോക്കാം. മിസ് ഒരു ട്രയാങ്കിൾ വെച്ചിട്ടുണ്ട്. എ ബി സി എന്ന് പറയുന്ന ട്രയാങ്കിൾ ആണ്, ഒരു ത്രികോണമാണ്. ഈ ത്രികോണത്തിൻ്റെ എല്ലാ മൂലകളിൽ നിന്നും, എല്ലാ വെർട്ടെക്സിൽ നിന്നും ഓപ്പോസിറ്റ് സൈഡിൻ്റെ മിഡ് പോയിന്റിലേക്ക് വരക്കുന്ന ലൈൻസ് നോക്കിക്കേ. ദാ ഇവിടെ സി എന്ന് പറയുന്ന എന്തുണ്ട്, ഒരു വെർട്ടെക്സ് ഉണ്ട്, ഒരു മൂലയുണ്ട്. ഈ സി എന്ന് പറയുന്ന വെർട്ടെക്സിൽ നിന്നും ഓപ്പോസിറ്റ് സൈഡായ എ ബിയുടെ മിഡ് പോയിന്റിലേക്ക് വരക്കുന്ന ലൈൻ, അതുപോലെ തന്നെ നമ്മളുടെ ബി എന്ന് പറയുന്ന വെർട്ടെക്സിന് ഓപ്പോസിറ്റ് വരുന്ന എ സിയുടെ മിഡ് പോയിന്റിലേക്ക് വരക്കുന്ന ലൈനും, എ എന്ന് പറയുന്ന വെർട്ടെക്സിൽ നിന്ന് ഓപ്പോസിറ്റ് എന്താണ് ഓപ്പോസിറ്റ് സൈഡായ ബി സിയിലേക്ക് വരക്കുന്ന മിഡ് പോയിന്റ്, ഇതാ ക്യൂ ആണ് മിഡ് പോയിന്റ് വരുന്നത്, മിഡ് പോയിന്റിലേക്ക് വരക്കുന്ന ലൈൻസ്. അപ്പോൾ ഈ എല്ലാ മൂലകളിൽ നിന്നും എതിർവശങ്ങളുടെ മിഡ് പോയിന്റ്സിലേക്ക് വരക്കുന്ന, മധ്യബിന്ദുക്കളിലേക്ക് വരക്കുന്ന വരകൾ, മൂന്ന് വരകളും ഒരു പോയിന്റിലൂടെ, ഒരു എന്താണ് ഒരു ബിന്ദുവിലൂടെ കടന്നു പോകുന്നു. ദാ അതാണ് ഈ ഒരു ബിന്ദു. നമുക്ക് വേണമെങ്കിൽ എന്താ എം എന്ന് പേര് കൊടുക്കാം. ഓക്കെ ആണല്ലോ. ഓക്കെ, ദാ ഇതിനെയാണ് നമ്മൾ പറയുന്നത് സെൻട്രോയിഡ്. എന്താണ് സെൻട്രോയിഡ്? മധ്യമ കേന്ദ്രം എന്ന് പറയുന്നത്. ക്ലിയർ ആയല്ലോ എന്താണ് മധ്യമ കേന്ദ്രം എന്ന് പറയുന്നത്? ഒരു ട്രയാങ്കിളിൻ്റെ, ഒരു ത്രികോണത്തിൻ്റെ മൂന്ന് മൂലകളിൽ നിന്നും, മൂന്ന് വെർട്ടെക്സിൽ നിന്നും ഓപ്പോസിറ്റ് സൈഡിൻ്റെ മിഡ് പോയിന്റിലേക്ക്, എതിർവശത്തിൻ്റെ മധ്യബിന്ദുവിലേക്ക് വരക്കുന്ന മൂന്ന് വരകളും ഒരേ ബിന്ദുവിലൂടെ, ഒരേ പോയിന്റിലൂടെ കടന്നു പോകുന്നു. ആ പോയിന്റിനെയാണ് പറയുന്നത് സെൻട്രോയിഡ് അഥവാ മധ്യബിന്ദു എന്ന്, മധ്യമ ബിന്ദു, മധ്യമ ബിന്ദു എന്ന് പറയുന്നത്. ക്ലിയർ ആയല്ലോ? യെസ്, അതിനൊരു പ്രത്യേകത കൂടിയുണ്ട്. ഈ ഒരു സെൻട്രോയിഡ് നോക്കിക്കേ, ഈ ഒരു ലൈൻ എന്ന് പറയുന്നത് എന്താണ്? സിയിൽ നിന്ന് നമുക്കൊരു ലൈൻ എടുക്കാം. ഇപ്പോൾ സിയിൽ നിന്ന് പിയിലേക്ക് വരക്കുന്ന എന്താണ് സി എന്ന് പറയുന്ന വെർട്ടെക്സിൽ നിന്ന് എ ബിയുടെ മിഡ് പോയിന്റായ പിയിലേക്ക് വരക്കുന്ന ഈ ഒരു ലൈൻ എല്ലാവരും ഇങ്ങനെ കട്ട് ചെയ്ത് പോകുന്നുണ്ടല്ലേ? സെൻട്രോയിഡ് എന്ന് പറയുന്ന എം എന്ന് പറയുന്ന പോയിന്റ്, ഈ കട്ട് ചെയ്യുന്ന റേഷ്യോ, അംശബന്ധം എന്ന് പറയുന്നത് രണ്ട് is to ഒന്നായിരിക്കും. എന്താണ് അവരുടെ റേഷ്യോ വരുന്നത്? ടു is to one എന്ന് പറയുന്ന റേഷ്യോയിലാണ് ഇവർ കട്ട് ചെയ്ത് പോകുന്നത്. ക്ലിയർ ആണല്ലോ? യെസ്, അപ്പോൾ ഇതാണ് സെൻട്രോയിഡിനെ പറ്റിയിട്ട് നമുക്ക് പഠിക്കാനുള്ള കാര്യങ്ങൾ. അപ്പോൾ ആ ഒരു കൺസെപ്റ്റ് ഒന്ന് ക്ലിയർ ചെയ്ത് വെക്കാം. അപ്പോൾ ഈ ഒരു കൺസെപ്റ്റ് ക്ലിയർ ആയി കഴിഞ്ഞാൽ നമുക്ക് ഈ എന്താണ് സെൻട്രോയിഡ് അല്ലെങ്കിൽ മധ്യമ കേന്ദ്രം വെച്ചിട്ടുള്ള എല്ലാ ക്വസ്റ്റ്യൻസും നമുക്ക് ഈസി ആയിട്ട് തന്നെ എന്ത് ചെയ്യാൻ സാധിക്കും, അറ്റൻഡ് ചെയ്യാൻ സാധിക്കും. ഓക്കെ, ഇനി നമുക്ക് അടുത്ത ഒരു ടോപ്പിക് പഠിക്കാം. സെക്കൻഡ് വൺ വരുന്നത് ഓർത്തോ സെൻറ്റർ. ഓക്കെ, ലംബ കേന്ദ്രം എന്താണെന്നാണ്. അപ്പോൾ അത് നമുക്ക് അടുത്തതായിട്ട് പഠിക്കാം. ഓക്കെ, ഇവിടെ നോക്കിക്കേ, ഓർത്തോ സെൻറ്റർ അഥവാ ലംബ കേന്ദ്രം എന്താന്ന് നോക്കിയാൽ നമുക്ക് ഒരു ട്രയാങ്കിൾ വരച്ചിട്ടുണ്ട്. എ ബി സി എന്ന് പറയുന്ന ട്രയാങ്കിൾ വരച്ചിട്ടുണ്ട്. ഇവിടെ വരുന്നത് എല്ലാ വെർട്ടെക്സിൽ നിന്നും പെർപെൻഡിക്കുലറായി ഓപ്പോസിറ്റ് സൈഡിലേക്ക് വരക്കുന്ന ലൈൻസ് എന്ന് പറഞ്ഞാൽ എന്താണ്?
ഒരു എ ബി സി എന്ന് പറയുന്ന ട്രയാങ്കിൾ ഉണ്ട്. ഈ എ എന്ന് പറയുന്ന വെർട്ടെക്സിൽ നിന്നും ഓപ്പോസിറ്റ് സൈഡായ ബി സിയിലേക്ക് പെർപെൻഡിക്കുലർ എന്ന് പറഞ്ഞാൽ എന്താണ്? ആ നയൻറ്റി ഡിഗ്രി, തൊണ്ണൂറ് ഡിഗ്രിയിൽ വരക്കുന്ന ലൈൻ, അതുപോലെ തന്നെ ബിയിൽ നിന്ന് എതിർവശത്തേക്ക് തൊണ്ണൂറ് ഡിഗ്രിയിൽ വരക്കുന്ന ലൈനും സിയിൽ നിന്ന് എതിർവശത്തേക്ക് നയൻറ്റി ഡിഗ്രിയിൽ വരക്കുന്ന പെർപെൻഡിക്കുലർ ലൈൻസും, ഈ മൂന്ന് വരകളും ഒരു പോയിന്റിലൂടെ കടന്നു പോകുന്നു. ഓക്കെ ആണല്ലോ? അതിനെയാണ് എന്ത് പറയുന്നത്? ഓർത്തോ സെൻറ്റർ അഥവാ ലംബ കേന്ദ്രം എന്ന് പറയുന്നത്. ക്ലിയർ ആയല്ലോ? യെസ്. അപ്പോൾ ഈ ഒരു ലൈൻ ഒരിക്കലും മിഡ് പോയിന്റ് ആവണം എന്നില്ല കേട്ടോ. നോക്കിയേ, ഏതൊരു ട്രയാങ്കിൾ എടുത്തു കഴിഞ്ഞാലും നമ്മൾ എന്താ മധ്യമ കേന്ദ്രം പറഞ്ഞപ്പോൾ, സെൻട്രോയിഡ് എന്ന് പറഞ്ഞപ്പോൾ മിഡ് പോയിന്റിലേക്ക് വരക്കുന്ന ലൈനായിരുന്നു, മധ്യബിന്ദുവിലേക്ക് വരക്കുന്ന ലൈനായിരുന്നു. ഇവിടെ മധ്യബിന്ദു ആയിരിക്കില്ല വരുന്നത്, നമുക്ക് എന്താണ് ആ ഹൈറ്റ് ആണ് ആക്ച്വലി ഇവിടെ എടുക്കുന്നത്. നോക്കിക്കേ, ഈ ഒരു ട്രയാങ്കിളിൻ്റെ എ ബി പാദമായിട്ട് ബേസ് ആയിട്ട് എടുത്തു കഴിഞ്ഞാൽ അവയുടെ ഈ ഒരു ട്രയാങ്കിളിൻ്റെ ഹൈറ്റ് അഥവാ ഉയരമല്ലേ നമ്മൾ വരച്ചിരിക്കുന്ന സിയിൽ നിന്ന് പിയിലേക്ക് വരച്ചിരിക്കുന്നത് നയൻറ്റി ഡിഗ്രി. ഓക്കെ, അപ്പോൾ ഇതിനെ സി പി എന്ന് പറയുന്ന ലൈൻ അതിനെ എന്ത് പറയാം നമുക്ക്? ഓൾട്ടിറ്റ്യൂഡ് അഥവാ ഹൈറ്റ് എന്ന് വേണമെങ്കിൽ പറയാം. ഓക്കെ, അപ്പോൾ ഇവിടെ എന്താണ് വരുന്നത്? ഓർത്തോ സെൻറ്റർ അഥവാ ലംബ കേന്ദ്രം എന്ന് പറയുമ്പോൾ പേരിൽ തന്നെ ഉണ്ടല്ലേ ലംബം. എന്താണ്? ആ എതിർവശത്ത് നിന്നും സോറി എല്ലാ മൂലകളിൽ നിന്നും എതിർവശത്തേക്ക് വരക്കുന്ന പെർപെൻഡിക്കുലർ ആയിട്ടുള്ള ലൈൻസ് മൂന്ന് പേരും ഒരേ പോയിന്റിലൂടെ കടന്നു പോകുന്നു. ആ ഒരു പോയിന്റിനെ നമ്മൾ എന്ത് പറയും? ഓർത്തോ സെൻറ്റർ എന്ന് പറയും. ക്ലിയർ ആണല്ലോ? അപ്പോൾ ഓർത്തോ സെൻറ്ററും എന്താണ് സെൻട്രോയിഡ് നമ്മൾ പഠിച്ചു കഴിഞ്ഞു. ഇനി ഒരു ആളുകൂടി ഉണ്ട്, സർക്കം സെൻറ്റർ. ഓക്കെ, അതുകൂടി എന്താണ് നമുക്കൊന്ന് നോക്കാം. ദാ ഇവിടെ ദാ പരിവൃത്ത കേന്ദ്രം മിസ് വരച്ചിട്ടുണ്ട്, സർക്കം സെൻറ്റർ. എന്താണ് സർക്കം സെൻറ്റർ? ഇത്രയേ ഉള്ളൂ. ഒരു ട്രയാങ്കിളിൻ്റെ മൂന്ന് വശങ്ങളുടെയും പെർപെൻഡിക്കുലർ ബൈസെക്ടർ വരയ്ക്കുക. ഓക്കെ, അത് നമുക്കറിയാലോ. കോമ്പസിൽ എടുത്തിട്ട് കോമ്പസിൽ എന്ത് ചെയ്യുക? ആ ഈ ഒരു ലൈനിൻ്റെ പെർപെൻഡിക്കുലർ ബൈസെക്ടർ ആണ് വരയ്ക്കണമെങ്കിൽ ആ പകുതിയിൽ കൂടുതൽ എടുക്കുക, മേളിലേക്കും താഴേക്കും ആർക്ക് കട്ട് ചെയ്യുക, അവരെ തമ്മിൽ യോജിപ്പിക്കുക. അതുപോലെ തന്നെ മൂന്ന് വശങ്ങളുടെയും ഇതുപോലെ നമ്മൾ പെർപെൻഡിക്കുലർ എന്താണ് ലൈൻസ് പെർപെൻഡിക്കുലർ ബൈസെക്ടർ വരച്ചു കഴിഞ്ഞാൽ എങ്ങനെയാണ്? മൂന്ന് വശങ്ങളുടെയും പെർപെൻഡിക്കുലർ ബൈസെക്ടർ വരച്ചാൽ അവ മൂന്നും നമ്മൾ യോജിപ്പിക്കുമ്പോൾ ഒരേ ബിന്ദുവിലൂടെ ഒരേ പോയിന്റിലൂടെ കടന്നു പോകുന്നു. ഓക്കെ, ഇവിടെ മിസ് രണ്ടെണ്ണമേ വരച്ചിട്ടുള്ളൂ. നിങ്ങൾക്ക് എന്താണ് മൂന്ന് ലൈൻസും വരയ്ക്കുമ്പോൾ മൂന്ന് ലൈൻസിൻ്റെയും പെർപെൻഡിക്കുലർ ലൈൻസ് വരച്ച് കഴിയുമ്പോൾ പെർപെൻഡിക്കുലർ ബൈസെക്ടർ വരച്ച് കഴിയുമ്പോൾ എന്താണ് അവരെല്ലാവരും കടന്നു പോകുന്നത്, മൂന്ന് പേരും കടന്നു പോകുന്നത് ഒരേ പോയിന്റിലൂടെ ആയിരിക്കും. അതിനെയാണ് നമ്മൾ എന്ത് പറയുന്നത്? സർക്കം സെൻറ്റർ എന്ന് പറയുന്നത്, പരിവൃത്ത കേന്ദ്രം എന്ന് പറയുന്നത്. ഓക്കെ, അപ്പോൾ ഈ മൂന്ന് ടോപ്പിക്കും വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. Then നമുക്ക് ഒരു ക്വസ്റ്റ്യൻ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. ഇവരെല്ലാവരും വരുന്ന ഒരു ക്വസ്റ്റ്യൻ നമുക്ക് ടെക്സ്റ്റ് ബുക്കിൽ തന്നെയുണ്ട്. ആ ക്വസ്റ്റ്യൻ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. ഓക്കെ, ഈ ഒരു ക്വസ്റ്റ്യനിൽ പറയുന്നത് നമുക്കൊരു പ്രൂഫാണ് പറയുന്നത്. എന്താണ്? ഒരു ഇക്വലാറ്ററൽ ട്രയാങ്കിൾ, ഒരു സമഭുജ ത്രികോണത്തിൻ്റെ സർക്കം സെൻറ്ററും ഓർത്തോ സെൻറ്ററും സെൻട്രോയിഡും എന്താണ് കോയിൻസൈഡ് ആണോ എന്ന് പറഞ്ഞാൽ ഇവരെല്ലാവരും ഈ എല്ലാ ലൈൻസും നമ്മൾ വരച്ചു കഴിഞ്ഞാൽ ഒരേ ബിന്ദുവിലൂടെയാണോ സെയിം പോയിന്റിലാണോ പോകുന്നത് എന്നാണ് നമുക്ക് നോക്കേണ്ടത്. എന്താണ് ഓർത്തോ സെൻറ്ററും സർക്കം സർക്കം സെൻറ്ററും അതുപോലെ തന്നെ സെൻട്രോയിഡും ഇതെല്ലാം എന്താണ് നമ്മളിപ്പോൾ പഠിച്ചു കഴിഞ്ഞതേ ഉള്ളൂ അല്ലേ. ഓക്കെ, അപ്പോൾ ഇതെങ്ങനെയാണ് ചെയ്യുന്നതെന്ന് നോക്കാം. നമുക്ക് വരച്ച് തന്നെ ഒന്ന് പ്രൂവ് പ്രൂഫ് ചെയ്ത് നോക്കാം. യെസ്, അപ്പോൾ നമുക്ക് ആദ്യം എന്ത് വരക്കണം? ഒരു ഈക്വലാറ്ററൽ ട്രയാങ്കിൾ വരക്കണം, ഒരു സമഭുജ ത്രികോണം വരക്കണം. ഓക്കെ, ഇവിടെ നമുക്ക് ഇഷ്ടമുള്ള അളവിൽ എന്താണ് ഒരു ഇക്വലാറ്ററൽ ട്രയാങ്കിൾ വരക്കാം. മിസ് ഇവിടെ ഒരു ഫൈവ് സെൻറ്റിമീറ്റർ ആണ് എടുക്കുന്നത്. ഇക്വലാറ്ററൽ ട്രയാങ്കിൾ വരക്കാൻ അറിയാലോ. യെസ്, അപ്പോൾ ഫൈവ് സെൻറ്റിമീറ്റർ ഒരു ഇക്വലാറ്ററൽ ട്രയാങ്കിൾ വരക്കുന്നുണ്ട്. യെസ്, ഫൈവ് സെൻറ്റിമീറ്റർ ഒരു ഇക്വലാറ്ററൽ ട്രയാങ്കിൾ. അപ്പോൾ ദാ ബേസ് നമ്മൾ വരച്ചു, ഒരു ഫൈവ് സെൻറ്റിമീറ്റർ വരച്ചിട്ടുണ്ട്. യെസ്, അപ്പോൾ ദാ ഫൈവ് സെൻറ്റിമീറ്റർ എ ബി എന്ന് മാർക്ക് ചെയ്തു. ഓക്കെ ആണല്ലോ. ഇക്വലാറ്ററൽ ട്രയാങ്കിൾ ആണല്ലേ, സമഭുജ ത്രികോണമാണ്. സോ അവരുടെ വശങ്ങൾ സമമായിരിക്കും അല്ലേ, ഈക്വൽ ആയിരിക്കും, എല്ലാ സൈഡ്സും ഈക്വൽ ആയിരിക്കും എന്നറിയാം. അപ്പോൾ ഇവിടെ ഫൈവ് സെൻറ്റിമീറ്റർ എടുത്ത് വരച്ചു കഴിഞ്ഞാൽ എയിൽ നിന്നും ബിയിൽ നിന്നും വരക്കുന്നത് ഫൈവ് തന്നെയായിരിക്കണം. അപ്പോൾ എന്ത് ചെയ്യുക, കോമ്പസിൽ ഫൈവ് സെൻറ്റിമീറ്റർ മാർക്ക് ചെയ്യുക, നേരെ എ എന്ന് പറയുന്ന പോയിന്റിൽ നിന്ന് ആർക്ക് കട്ട് ചെയ്യുക. അതുപോലെ തന്നെ ബി എന്ന് പറയുന്ന പോയിന്റിലും എത്രയാ, അഞ്ച് സെൻറ്റിമീറ്റർ തന്നെ മാർക്ക് കട്ട് ചെയ്യുക, സോറി ആർക്ക് കട്ട് ചെയ്യുക. യെസ്, ഇനി അവർ തമ്മിൽ കൂട്ടിമുട്ടുന്ന പോയിന്റ് ഉണ്ട്, നമുക്ക് സി എന്ന് പേര് കൊടുക്കാം. അവരെ ഇനി യോജിപ്പിച്ചെടുത്ത് കഴിഞ്ഞാൽ ദാ നമ്മുടെ ഇക്വലാറ്ററൽ ട്രയാങ്കിളായി, സമഭുജ ത്രികോണമായി. നോക്കിക്കേ, മൂന്ന് വശങ്ങളും എത്ര സെൻറ്റിമീറ്റർ ആയിരിക്കും? അഞ്ച് സെൻറ്റിമീറ്റർ, ഫൈവ് സെൻറ്റിമീറ്റർ. ഇവിടെ വരെ ക്ലിയർ ആണല്ലോ. യെസ്, ഇനി നമുക്ക് ഓരോ ആളുകളെയും ഈ ഒരു ഇക്വലാറ്ററൽ ട്രയാങ്കിൾ വരക്കാം. നമുക്ക് ആരൊക്കെയാണുള്ളത്? ഓർത്തോ സെൻറ്റർ ഉണ്ട്, സെൻട്രോയിഡ് ഉണ്ട്, അതുപോലെ തന്നെ ഒരാൾ കൊണ്ടുണ്ടല്ലോ, ആ സർക്കം സർക്കം സെൻറ്റർ കൂടിയുണ്ട്. യെസ്, അപ്പോൾ നമ്മൾക്ക് ആദ്യം സർക്കം സെൻറ്റർ ഒന്ന് വരച്ചു നോക്കാം. എന്താണ് സർക്കം സെൻറ്റർ എന്ന് പറഞ്ഞാൽ? എല്ലാ വശങ്ങളുടെയും അല്ലെ പെർപെൻഡിക്കുലർ ബൈസെക്ടേഴ്സ് ഒരേ പോയിന്റിലൂടെ കടന്നു പോകുന്നു എന്നാണ് പറഞ്ഞത് അല്ലേ. ആ ഒരു പോയിന്റാണ് നമ്മളുടെ സർക്കം സെൻറ്റർ എന്ന് പറയുന്നത്. അപ്പോൾ ദാ നമ്മൾ നേരത്തെ ജസ്റ്റ് ഒന്ന് പറഞ്ഞേ പോയത് പോയതുള്ളൂ, നമുക്കതൊന്ന് വരച്ചു നോക്കാം. എ ബി എന്ന് പറയുന്ന സൈഡിൻ്റെ പകുതിയിൽ കൂടുതൽ എടുത്തിട്ട് മേളിലേക്കും താഴേക്കും എയിൽ നിന്നും ബിയിൽ നിന്നും എന്ത് ചെയ്യണം, ആർക്ക് കട്ട് ചെയ്യണം. ദാ മിസ് ഇവിടെ ചെയ്യുന്നുണ്ട്. ദാ എയിൽ കുത്തിയിട്ട് എയിൻ്റെ പകുതിയിൽ കൂടുതലെടുത്തു, മേളിലേക്കും താഴേക്കും ആർക്ക് കട്ട് ചെയ്തു. ആ അളവ് മാറ്റാൻ പാടില്ല കേട്ടോ, അതേ അളവ് തന്നെയായിരിക്കണം ബിയിൽ നിന്ന് ആർക്ക് കട്ട് ചെയ്യാനായിട്ട്. ദാ രണ്ടുപേരെയും ആർക്ക് കട്ട് ചെയ്തു. ഇനി ഇതാ ചെയ്യാൻ പോകുന്നത് നേരെ അവരെ തമ്മിൽ യോജിപ്പിക്കാം. ദാ നേരെ നമുക്ക് അവരെ തമ്മിൽ യോജിപ്പിക്കാം. ദാ ഇങ്ങനെയാണ് വരിക. ഓക്കെ, യെസ്, ദാ ഒരാളുടെ എന്താണ് പെർപെൻഡിക്കുലർ ബൈസെക്ടർ വരച്ചു. നമുക്ക് രണ്ട് പേരുടെയെങ്കിലും അറ്റ്ലീസ്റ്റ് ഒന്ന് വരക്കണം എന്നുണ്ട്. അപ്പോൾ ദാ രണ്ടാമത്തെ ആളെ വരക്കാം. മൂന്ന് പേരെയും കൂടി വരക്കുമ്പോൾ ഒരേ പോയിന്റിലൂടെ തന്നെയാട്ടോ പോകുന്നത്. ഇവിടെ നമുക്കിപ്പോൾ രണ്ട് പേര് മതിയാവും. ഓക്കെ, ദാ ഇവിടെയും ബി സിയുടെയാണ് മിസ് എടുക്കുന്നത്. ബി സിയുടെ പകുതിയിൽ കൂടുതൽ കോമ്പസിൽ എടുക്കുക. എന്നിട്ട് ബിയിൽ നിന്നും അതേ അളവ് സിയിൽ നിന്നും ആർക്ക് കട്ട് ചെയ്യാം. ഓക്കെ, ഇവരും എന്താണ് ഒരേ പോയിന്റിലൂടെ കടന്നു പോകുന്നോ നോക്കാം. ഓക്കെ, ദാ അല്ല അവരെ നമുക്കൊന്ന് എന്ത് ചെയ്യാം, യോജിപ്പിച്ചു കൊടുക്കാം. ആദ്യം ദാ ഇവരെ തമ്മിൽ നമുക്ക് യോജിപ്പിച്ചു കൊടുക്കാം. യെസ്, ഓക്കെ, യെസ്, ഇവരെയും നമ്മൾ യോജിപ്പിച്ചു. ആ ഇവർ തമ്മിൽ കൂട്ടിമുട്ടുന്ന ഈ ഒരു പോയിന്റിൽ നമ്മളൊരു പേര് പറയുമല്ലോ, എന്താണ്? സർക്കം സെൻറ്റർ എന്ന് പറയും. ക്ലിയർ ആണല്ലോ? ഇതാണ് നമ്മളുടെ സർക്കം സെൻറ്റർ.
സർക്കം സെന്റർ, പരിവൃത്ത കേന്ദ്രം. ഓക്കെ, സർക്കം സെന്റർ വരച്ചു. ഇനി നമുക്ക് എന്ത് വരക്കാം? മധ്യമ കേന്ദ്രം നമ്മളുടെ എന്താണ് സെൻട്രോയിഡ് ഒന്ന് വരച്ചു നോക്കാം. യെസ്, അപ്പോൾ എങ്ങനെയാണ് സെൻട്രോയിഡ് എന്ന് പറഞ്ഞാൽ എന്താണ്? എല്ലാ സൈഡ്സിൻ്റെയും മിഡ് പോയിന്റ്സ് അല്ലെ, എല്ലാ വശങ്ങളുടെയും മധ്യബിന്ദുവിലൂടെ മധ്യബിന്ദുവിലേക്ക് എന്താണ് ഓപ്പോസിറ്റ് വെർട്ടെക്സിൽ നിന്ന് വരക്കുന്ന ലൈൻസ് ആണ്. അപ്പോൾ അതാ നോക്കിക്കേ, നമുക്ക് ഓൾറെഡി അറിയാം പെർപെൻഡിക്കുലർ ബൈസെക്ടർ എന്ന് പറയുമ്പോൾ നയൻറ്റി ഡിഗ്രിയിൽ എന്താണ് തുല്യമായി ഭാഗിച്ചു പോകുന്ന ലൈൻസ് ആണല്ലേ. എന്ന് പറഞ്ഞാൽ നമ്മളിപ്പോൾ വരച്ചിരിക്കുന്നത് ഓൾറെഡി എ ബി എന്ന് പറയുന്ന ലൈനെ തുല്യമായി ഭാഗിക്കുന്നുണ്ട്. വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്കിപ്പോൾ ഫൈവ് സെൻറ്റിമീറ്റർ ആണ്, two point five two point five എടുക്കാം വേണമെങ്കിൽ, അതിൻ്റെ ആവശ്യമില്ല, നമുക്ക് ഓൾറെഡി പ്രോപ്പർട്ടി അറിയാം അല്ലേ. അപ്പോൾ ഇത് ഓൾറെഡി എന്താണെന്നറിയാം, എ ബിയുടെ മിഡ് പോയിന്റ് ആണ്, ഇതും സി ബിയുടെ മിഡ് പോയിന്റ് ആണ്. ഇനി നമുക്ക് എന്തുകൂടി നോക്കാം, എ സിയുടെ മിഡ് പോയിന്റ് കൂടി നോക്കാം അല്ലേ. വേണമെങ്കിൽ നമുക്ക് അതും എന്ത് ചെയ്യാം, പെർപെൻഡിക്കുലർ വരച്ച് തന്നെ നമുക്കൊന്ന് ട്രൈ ചെയ്ത് നോക്കാം അല്ലേ. അപ്പോൾ ദാ ഇവിടെ നമുക്ക് സെയിം മെത്തേഡ് തന്നെ ഒന്ന് എന്താ ഫോളോ ചെയ്യാം. എ സിയുടെ പകുതിയിൽ കൂടുതൽ എടുക്കാം, രണ്ട് സൈഡിലും ആർക്ക് കട്ട് ചെയ്യാം, അതേ അളവ് സിയിൽ നിന്നും എന്ത് ചെയ്യുക, രണ്ട് സൈഡിലേക്കും ആർക്ക് കട്ട് ചെയ്യാം. ഓക്കെ, then അവരെയും എന്ത് ചെയ്യാം, യോജിപ്പിച്ച് വരക്കാം. ദാ അവരെയും യോജിപ്പിച്ച് വരക്കുന്നുണ്ട്. കണ്ടോ, അവരെല്ലാവരും ഒരേ പോയിന്റിലൂടെ തന്നെ കടന്നു പോയത്. യെസ്, അപ്പോൾ ദാ ഇതും എന്ത് തന്നെയാണ്, നമ്മളുടെ എ സിയുടെ മിഡ് പോയിന്റ് തന്നെയാണ്. അല്ലെങ്കിൽ നയൻറ്റി ഡിഗ്രി വെച്ച് വരച്ചാലും മതി കേട്ടോ, രണ്ട് രീതിയിൽ ചെയ്താലും കറക്റ്റാണ്. യെസ്, അപ്പോൾ സർക്കം സെൻറ്റർ തന്നെയാണ് നമ്മളുടെ എന്തും വരുന്നത്, മധ്യമ കേന്ദ്രം സെൻട്രോയിഡ് എന്ന് പറയുന്നത്. സോ നോക്കിയേ നോക്കിക്കേ, ഇവിടെ നയൻറ്റി ഡിഗ്രിയിലാണ് എന്ന് പറഞ്ഞാൽ എ ബിയുടെ മിഡ് പോയിന്റ് ആണ് ഈ ഒരു പോയിന്റ് എന്ന് പറയുന്നത്. സിയിൽ നിന്ന് എ ബിയുടെ മിഡ് പോയിന്റിലേക്ക് വരക്കുന്ന ലൈനും സെയിം ലൈൻ, നമ്മൾ ഓൾറെഡി വരച്ച സർക്കം സെൻറ്ററിൻ്റെ ഈ ഒരു ലൈൻ തന്നെയാണ്. അതുപോലെ തന്നെ എ സിയുടെ മിഡ് പോയിന്റിലേക്ക് ബിയിൽ നിന്ന് വരച്ചിരിക്കുന്ന ലൈൻ തന്നെയാണ്. ഇത് ഓൾറെഡി വരച്ചു, ഇനി രണ്ടാമത് അതിൻ്റെ മീതെ വരക്കേണ്ട ആവശ്യമില്ല അല്ലേ. എയിൽ നിന്ന് വരച്ചിരിക്കുന്നതും എന്താണ്, സി ബിയുടെ മിഡ് പോയിന്റിലാണ്. സോ ഇവരെല്ലാവരും അതേ പോയിന്റ് തന്നെയാണ് കടന്നു പോകുന്നത്. അപ്പോൾ ഇതും എന്ത് തന്നെയാണ്, സെൻട്രോയിഡ് തന്നെയാണ് അല്ലേ, സെൻട്രോയിഡ് തന്നെയാണ്, സെൻട്രോയിഡ് ആണ്. മധ്യമ കേന്ദ്രവും ഒരേ പോയിന്റ് തന്നെയാണ്, ഒരേ ബിന്ദു തന്നെയാണ് എന്ന് നമ്മൾക്ക് പറയാം. ഓക്കെ ആണല്ലോ. ഇനി ഒരാൾ കൂടി ഉണ്ട്, ആരാണ് നമ്മളുടെ എന്താണ് ഓൾട്ടിറ്റ്യൂഡ് വരക്കണം, എന്താണ് ഓർത്തോ സെൻറ്റർ അഥവാ ലംബകേന്ദ്രം വരക്കണം. എന്താണ് ലംബകേന്ദ്രം എന്ന് പറഞ്ഞാൽ ഓരോ മൂലയിൽ നിന്നും എതിർവശത്തേക്ക് വരക്കുന്ന തൊണ്ണൂറ് ഡിഗ്രിയിൽ വരക്കുന്ന ലൈൻ അല്ലേ, നമ്മളുടെ ട്രയാങ്കിളിൻ്റെ ഹൈറ്റ് ആയിട്ടാണ് വരുന്നത്. അപ്പോൾ ഇവിടെ നമുക്ക് പൊട്രാക്റ്റിൻ്റെ ആവശ്യമില്ല, സെറ്റ് സ്ക്വയറിൻ്റെ ഈ ഒരു മൂല നമുക്ക് അറിയാം നയൻറ്റി ഡിഗ്രി ആണെന്ന്. അപ്പോൾ ദാ നയൻറ്റി ഡിഗ്രി വരക്കണമെങ്കിൽ ദാ നോക്കിക്കേ, ഈ സിയിലും ഈ എ ബി എന്ന് പറയുന്ന ലൈനിലും നേരെ വെക്കാം. നേരെ വരക്കുന്ന ലൈൻ എത്രയായിരിക്കും, തൊണ്ണൂറ് ഡിഗ്രി. അതും സെയിം നമ്മളിപ്പോൾ വരച്ചിരിക്കുന്ന അതേ ലൈൻ തന്നെയാണ്. നോക്കിക്കേ അല്ലേ, നോക്കിക്കേ, ഇവിടെ എന്താ ഇതുപോലെ വെച്ചു, ഇവിടെ കറക്റ്റ് ലൈനിൻ്റെ നേരെ വെച്ചു, ഇവിടെ എ എന്ന് പറയുന്ന പോയിന്റിൽ ഇവിടെയും വെച്ചു, ഇവനെയും വരച്ചു കഴിയുമ്പോൾ നയൻറ്റി ഡിഗ്രി. ഇവനെയും നമുക്ക് അതുപോലെ തന്നെ ചെയ്യാം.
നോക്കിയേ, സെയിം ലൈൻസ് അല്ലേ? എല്ലാവരും ഒരേ ലൈൻ തന്നെയാണ് വരുന്നത്. ആ ലൈനുകളും എല്ലാം കടന്നു പോകുന്നത് ഇതേ ബിന്ദുവിലൂടെ തന്നെയാണ്. അപ്പോൾ ഓർത്തോ സെൻറ്ററും സെൻട്രോയിഡും സർക്കം സെൻറ്ററും എല്ലാം എന്ത് തന്നെയാണ്? ഒരേ ബിന്ദു തന്നെയാണ്, ഒരേ പോയിന്റ് തന്നെയാണ്. ഇതല്ലേ നമ്മളോട് എന്ത് തെളിയിക്കാൻ പറഞ്ഞിരിക്കുന്നത് ക്വസ്റ്റ്യനിൽ? ക്ലിയർ ആയോ? മിസ് വീണ്ടും വീണ്ടും അതിൻ്റെ മീതെ വരച്ചില്ല, നമുക്കറിയാം എന്താണ്. ഒന്നുകൂടി പറഞ്ഞു തരാം. ഒരു ഈക്വലാറ്ററൽ ട്രയാങ്കിളിൻ്റെ, അതാണ് നമുക്കിവിടെ എന്താണ് ഒരു കൺക്ലൂഷനിലെത്തുന്നത്. ഒരു സമഭുജ ത്രികോണത്തിൻ്റെ എന്താണ് ഓർത്തോ സെൻറ്ററും സെൻട്രോയിഡും സർക്കം സെൻറ്ററും എല്ലാം ഒരേ പോയിന്റ് ആയിരിക്കും, ഒരേ ബിന്ദു തന്നെയായിരിക്കും എന്നാണ് നമ്മൾക്ക് ഇതിൽ നിന്ന് മനസ്സിലായത്. ഓക്കെ, വരച്ച കാര്യങ്ങൾ ഒന്നുകൂടി പറയാം. ഒരു ട്രയാങ്കിൾ വരക്കാം, ഒരു ത്രികോണം വരക്കാം. എ ബി സി എന്ന് പറയുന്ന ത്രികോണം വരച്ചു. ഇതേ ഓർഡറിൽ തന്നെ വരക്കണം എന്നില്ല കേട്ടോ. നിങ്ങൾക്ക് ആദ്യം എന്ത് വരക്കാം? ആ സെൻട്രോയിഡ് വരക്കണമെങ്കിൽ സെൻട്രോയിഡ് വരക്കാം. എ ബിയുടെ മിഡ് പോയിന്റിലേക്ക് സിയിൽ നിന്ന് ലൈൻ ജോയിൻ ചെയ്യാം. സി ബി അങ്ങനെ എന്ത് ചെയ്യാം? എയിൽ നിന്ന് മിഡ് പോയിന്റിലേക്ക് വരക്കാം. എന്താണ് ബിയിൽ നിന്നും എ സിയുടെ മിഡ് പോയിന്റിലേക്ക് ലൈൻസ് ആദ്യം വരക്കാം. അതിനുശേഷം വേണമെങ്കിൽ എന്ത് ചെയ്യാം? ആ നയൻറ്റി ഡിഗ്രി ആയിട്ട് കറക്റ്റായിട്ട് വരച്ചു പോകാം. സിയിൽ നിന്ന് തൊണ്ണൂറ് ഡിഗ്രി എ ബിയിലേക്ക് വരക്കാം. അതുപോലെ തന്നെ മൂന്ന് വശങ്ങളും വരക്കാം. അതിനുശേഷം അവസാനം സർക്കം സെൻറ്റർ വരച്ചാലും കുഴപ്പമില്ല. എല്ലാവരും ഒരേ ലൈൻ അല്ലെങ്കിൽ ഒരേ ബിന്ദുവിലൂടെ തന്നെയാണ് കടന്നു പോവുക. ഓക്കെ, അപ്പോൾ എന്താണ് ഒരു ഈക്വലാറ്ററൽ ട്രയാങ്കിളിൻ്റെ, ഒരു സമഭുജ ത്രികോണത്തിൻ്റെ ഓർത്തോ സെൻറ്ററും സെൻട്രോയിഡും സർക്കം സെൻറ്ററും എല്ലാം ഒരേ പോയിന്റ് ആയിരിക്കും. ഇതാണ് നമ്മളിവിടെ കൺക്ലൂഷനിൽ വരുന്നത്. ക്ലിയർ ആയല്ലോ? യെസ്. അപ്പോൾ ഈ ഒരു മൂന്ന് കാര്യങ്ങളുടെ കൺസെപ്റ്റും എന്തൊക്കെയാണെന്നുള്ളത് ക്ലിയർ ആയിട്ടുണ്ട്. അതൊന്ന് മനസ്സിലാക്കി വെക്കാം. ഓക്കെ, അപ്പോൾ ഇത് ടൈപ്പ് ഓഫ് ക്വസ്റ്റ്യൻസ് ഏത് രീതിയിൽ വന്നാലും നമുക്കത് എന്ത് ചെയ്യാൻ സാധിക്കും? ആൻസർ ചെയ്യാൻ സാധിക്കും. ക്ലിയർ ആയല്ലോ? യെസ്. അപ്പോൾ ഇന്നത്തെ കാര്യങ്ങൾ എല്ലാം ക്ലിയർ ആയി. നമ്മൾ ഓൾറെഡി എന്താണ് ഓൾമോസ്റ്റ് എല്ലാ ക്വസ്റ്റ്യൻസും കവർ ചെയ്ത് പോയിട്ടുണ്ട്, എല്ലാ ടോപ്പിക്സും കവർ ചെയ്ത് പോയിട്ടുണ്ട്. അപ്പോൾ എല്ലാം നന്നായിട്ട് തന്നെ പഠിക്കുക, കൺസെപ്റ്റ് മനസ്സിലാക്കി വെക്കുക. എല്ലാ കാര്യങ്ങളുടെയും എല്ലാ ടോപ്പിക്സിൻ്റെയും കൺസെപ്റ്റ് ക്ലിയർ ആയിട്ട് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഏത് രീതിയിൽ ക്വസ്റ്റ്യൻ വന്നാലും അത് അറ്റൻഡ് ചെയ്യാൻ സാധിക്കും. ഓക്കെ, അപ്പോൾ എല്ലാവരും നന്നായിട്ടൊക്കെ എക്സാം എഴുതാം, നന്നായിട്ട് തന്നെ പഠിക്കാം. ഓക്കെ മക്കളെ, ബൈ, thank you.